അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ zaterum ഞാൻ നാളെ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ 35 കൊല്ലം ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെന്താണ് ഇതിൻ്റെ അകത്തുള്ള ഉള്ളിലുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവരോട് ചോദിക്കും, ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ആ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഈ സാത്തറിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്നെ ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അയാളാണ് എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷെ ഞാൻ എന്താക്കി, ആ പറഞ്ഞു തന്ന ലേശോട് നന്നാക്കി ഉണ്ടാക്കി. അപ്പോൾ നാളെ ഞാൻ ഇടാം. ഇത് സുമ്മാക്കാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സുമ്മാക്കുന്ന സുമ്മാക്കാണ്. സുമ്മാക്ക് എന്നാന്നെല്ലാം തിരിയണ്ടെങ്കിൽ എന്ത് ചെയ്യണോ, ഗൂഗിളിൽ കയറി വെക്കണം. എല്ലാം നല്ല യൂട്യൂബ് വീഡിയോ ഉണ്ടാവും, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഓരോരുത്തരും വിളിക്കുന്നേരം നമ്മൾ അന്നേരം തന്നെ എന്ത് ചെയ്യും, ഏത് തിരക്കാണെങ്കിലും ആയിന്ന് വിടുന്നേരം അസ്സലാമു അലൈക്കും എന്ന് പറയൂ, Jamal കിച്ചണിലേക്ക് സ്വാഗതം എന്ന് പറയൂ, ഇതെല്ലാം പറയും. അപ്പോൾ ഇത് വെളുത്തുള്ളി അല്ല വെള്ളം തുള്ളി, നമ്മളെ സ്ലേറ്റ് മയക്കുവിന് ഉപയോഗിച്ച വെള്ളം തുള്ളിയാണിത്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പം ഞാനിത് ഫിലിപ്പീൻസിൽ പോയ സമയത്ത് ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു 5-10 കൊല്ലം മുന്നേ തോന്നുന്നുണ്ട്, 10-5 കൊല്ലം മുന്നേ തോന്നുന്നുണ്ട്. ഫിലിപ്പീൻസിൽ പോയ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി ഇതിങ്ങനെ പറിക്കുവാണ്, പറിച്ച് പറിച്ചെടുക്കുന്നതാണ് ഈ ചുമരിൻ്റെ മുകളിൽ നിന്നല്ല, അവൻ്റെ മതിലിൻ്റെ മുകളിൽ നിന്നല്ല. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഈ ഭാഗം വേര് വേണം, വേര് എന്ത് ചെയ്യുക, കഴുകുക, കഴുകിയിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അപ്പോൾ അവൻ്റെ ചെറിയ സ്റ്റൗവും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒന്നും എന്തില്ല, ഹാർട്ട് അറ്റാക്കോ അങ്ങനത്തെ രോഗങ്ങളൊന്നുമില്ല, മനസ്സിലായോ? വളരെ കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് കുടിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ അഭിപ്രായം ഒന്നും പറയുകയൊന്നും വേണ്ട. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ഡോക്ടർമാർ, മലയാളി ഡോക്ടർമാർ ചെയ്തിട്ടൊന്നും അറിയില്ല, ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, വെള്ളം തുള്ളിക്ക് എന്താണ് പറയുക എന്നുള്ളത്. അപ്പോൾ ഇത് ഞാനൊക്കെ എത്രയോ സ്ലേറ്റ് മാച്ചതാണ്. അപ്പോൾ ഇതിനുള്ളിൽ കംപ്ലീറ്റ് വെള്ളമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വെള്ളം എന്ത് ചെയ്യുക, ഇതാണ് നമ്മൾ ആ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ എന്താവും എന്ന് പറഞ്ഞാൽ ഇത് ഈ വെള്ളം കംപ്ലീറ്റ് അതിലേക്ക് പോകും, മനസ്സിലായോ? അപ്പോൾ ഈ വെള്ളം അതിലേക്ക് പോകുന്നേരം കുറേ നേരം തിളപ്പിക്കണം. അത് വേറെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മലയാളികളെ ചെയ്തൊന്നും സംശയമാണ്. പക്ഷേ ഫിലിപ്പീൻസ് വീഡിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല ഡോക്ടർമാരെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് അത് കാണുക പോയിട്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊരു വിശ്വാസമാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നാളെ zaterum ഉണ്ടാക്കിയിടും. zaterum എന്ന് പറഞ്ഞാൽ അറബികൾ ഒരു വേറൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഓലെ ഒരു പെട്ടി വേറെ തന്നെ ഉണ്ടാവും. കുറേ കുബൂസ്, കുറേ zaterum, കുറേ സുമ്മാക്ക്, അങ്ങനെയുള്ള പിന്നെ ദിബ്സുർമാൻ, അതെല്ലാം ഓലെ പെട്ടിയിലുണ്ടാവും. ഒരു പെട്ടി ഫുള്ളായിട്ട് അതായിരിക്കും. പക്ഷേ അതിൽ ഓല് വിചാരിക്കുന്നത് വെച്ചാൽ ഈ പോകുന്ന രാജ്യത്ത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയമായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലുള്ള ആഹാരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ഈ zaterum എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം നാളെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ zaterum എങ്ങനെ ഉണ്ടാക്കട്ടെ, അത് വാങ്ങുകയും കിട്ടൂല നാട്ടിൽ, അത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒറിഗാനോ എന്ന് പറയുന്ന സാധനം വേണം, മനസ്സിലായോ? ബാക്കിയെല്ലാം നമ്മളെ പുരയിലുള്ള സാധനം തന്നെയാണ്. പിന്നെ സുമാക്കും വേണം, പിന്നെ ഇതും വേണം, എന്തെന്ന് വേറെ രണ്ട് മൂന്ന് സാധനം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പം തന്നെ പറഞ്ഞാൽ പിന്നെ ആ വീഡിയോ നിങ്ങൾ കാണൂലല്ലോ, അതായത് അത് നടക്കൂല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് കാര്യം കണ്ടിട്ട് എന്ത് ചെയ്യുക, കാരണം അന്നെങ്കിലും നിങ്ങൾ ലൈക്കും കമൻറ്റെല്ലാം ചെയ്തോ, ഷെയറും ചെയ്തോ. റെഡിയായി വരുന്നുണ്ട്. 439 സബ്സ്ക്രൈബർ. അപ്പോൾ 200 ചില്ലാനം മണിക്കൂറായി. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലായ സംഭവം, ഇത് വെള്ളം തുള്ളിയാണ്, എല്ലാവരും ഉപയോഗിച്ചോളി, ആരും ഉപയോഗിക്കാണ്ടിരിക്കണ്ട. പക്ഷെ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഉപയോഗിക്കണ്ട. മറ്റുള്ള വീഡിയോ കാണുക. മറ്റുള്ള വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ പതിവാക്കുക. അപ്പം നമ്മളെ നിസാരമായ സാധനങ്ങളെല്ലാം വലിയ സാധനങ്ങളാണ്, അറിയോ? അതുപോലെ ബർബീർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ബർബീർ എന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റത്തെല്ലാം പൊടിക്കുന്നൊരു സാധനമാണ്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യാം. പക്ഷെ ബർബീർ നോക്കിയാൽ അതിൻ്റെ എവിടെയും കാണുന്നില്ല. അപ്പോൾ ബർബീർ ഉസ്ബെക്കിസ്ഥാനിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ അത് ഉപ്പേരി വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ. അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് പച്ച തിന്നണം, അതിൻ്റെ ഇല, മനസ്സിലായോ? നല്ലോണം കഴുകി പച്ച ഇല തിന്നുക. അതുമാത്രമല്ല, ഞാൻ ഇറ്റലിയിലുള്ള സമയത്ത് പിന്നെ നമ്മളെ ദുബൈൻ്റെ വലിയ ഷെയ്ക്ക് ഉണ്ടല്ലോ, അപ്പോൾ അയാൾ അവിടെ വന്നിരുന്നു. അപ്പോൾ എൻ്റെ നമ്പർ പോലും വാങ്ങി എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ ബർബീർ കിട്ടുമെന്ന്. അപ്പോൾ ഒരു വലിയൊരു ഷെയ്ക്കൊക്കെ അങ്ങനെ അത് കഴിക്കണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് എത്രയായിരിക്കും? ഞമ്മക്ക് വെച്ചാൽ ഒന്നിനൊരു വിലയില്ല. ഞമ്മക്ക് വേണ്ടിച്ചാൽ കുറേ മൈനസും ചോറുമാണ്. ലോകത്ത് മൈനസ് ചോറിൻ്റെ കൂടെ കൂട്ടുന്ന ഒരൊറ്റ മലയാളി അല്ലാണ്ട് വേറെ ഒരാളും ഉണ്ടാവില്ല. മൈനസ് എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ച് മുട്ടയും കുറച്ച് വെള്ളവും, അല്ല കുറച്ച് സൺഫ്ലവർ ഓയിലും, ഫുള്ള് സൺഫ്ലവർ ഓയിലാണ്. എൻ്റെ മക്കളൊക്കെ കഴിക്കും, പക്ഷെ ഞാൻ അവരോടെല്ലാം പറഞ്ഞു കൊടുക്കും. പക്ഷെ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഓനിക്കൊന്നും സൂക്കേട് വരുന്നേരം വരട്ടെ, വരുന്നിടത്തിൽ വെച്ച് കാണാ എന്നുള്ളൊരു സ്വഭാവമാണ്, മനസ്സിലായോ? അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾ സെർച്ച് ചെയ്യുക, സെർച്ച് ചെയ്തിട്ട് പഠിക്കുക. ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്, അറിയുന്നവർ കുറേ ആളുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരും ഇത് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ഇവിടെ ഇല്ല, ഇവിടെ വളരെ കുറവാണ്. പക്ഷെ ഇന്നലെ ഞാനിങ്ങനെ നടന്നപ്പോൾ അപ്പോൾ ഉപ്പേരി വെക്കും, ചപ്പ് പറിച്ചിരിക്കുന്നു, കുറേ ചപ്പ് പറിച്ചിട്ട് ഉപ്പേരി വെച്ചിരിക്കുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ഇവിടെ ഒരു ബംഗാളിയുണ്ട്, ഓനിക്കെല്ലാം അറിയാം. അപ്പോൾ ഓൻ എന്നെ പഠിപ്പിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഷോർട്ട് മേലിട്ടിരിക്കുന്നു ഞാൻ ടാറ്റാസിൽ അതിൻ്റെ ചപ്പ്, അത് മണ്ടിയിൽ ഒന്നുകൂടി ഇടാം, പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഗതികൾ നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്. നമ്മൾ രോഗികളാകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണ രീതിയാണ്. ആ ഭക്ഷണ രീതി അങ്ങ് മാറ്റുക, മനസ്സിലായോ? മുളക് പൊടി നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഇനിയും ഇനിയും പറയും, മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ 1 കിലോ മുളക് പൊടി വാങ്ങുന്നേരം എന്ത് ചെയ്യുക, 1 കിലോ മുളക് വാങ്ങുന്നേരം എന്ത് ചെയ്യുക വെച്ചാൽ അത് 250 ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു സ്പൂൺ എടുത്ത് പോയി, ആ സ്പൂൺ ആടെ ഉണ്ട്, ചെറിയ തെമ്പിനിടുക, മനസ്സിലായോ? അതുപോലെ മല്ലി എന്തിട്ടത്, മല്ലി ഇടുകയേ പൊടിക്കുകയേ ചെയ്യരുത്. മല്ലി പൊടിക്കാണ്ട് എന്ത് ചെയ്യുക, അപ്പാട് ഭാര്യ ഇടുക. പക്ഷെ വേറെ ഉണ്ട്, അതങ്ങ് ഒഴിവാക്കണം, നല്ലോണം വേവിച്ചെടുക്കണം. ഞാൻ ബീഫിൻ്റെ കറി ഇട്ടെങ്കിലും കണ്ടിട്ടില്ലേ, അതിനെല്ലാം നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നത്. യൂട്യൂബിലിട്ടൊരു നല്ല അഭിപ്രായം വന്നിക്ക്. പക്ഷേ യൂട്യൂബിൽ നമുക്ക് സബ്സ്ക്രൈബർ കുറവാണ്. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, സബ്സ്ക്രൈബർ അല്ല, കാഴ്ചക്കാർ കുറവാണ്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ ആദ്യം നമ്മൾ മട്ടൻ ഫ്രൈ എന്ന് അടിക്കുന്നേരം ഒരു ചാനൽ മുന്നേ വന്ന് നോട്ടിക്കും, പക്ഷേ വ്യൂസ് കുറവായിരിക്കും. അതെന്താണെന്നറിയാം? അത് യൂട്യൂബാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ ആ പെണ്ണുങ്ങൾ, ഇത് പെണ്ണുങ്ങളായാലും ശരി ആണുങ്ങളായാലും ശരി, വ്യൂസ് കുറവാണെങ്കിൽ നമ്മൾ കാണാൻ നിൽക്കില്ല. നമ്മൾ അതാണ് കാണേണ്ടത്. അത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അറിയങ്ങൾ ചെറിയ ചെറിയ വ്യൂസുള്ള 10 വ്യൂസ്, 100 വ്യൂസ്, 50 വ്യൂസ്, 250 വ്യൂസുള്ള പിന്നെ ഇതിന് നമ്മൾ വില കൽപ്പിക്കില്ല. അത് മലയാളികളാണ്, മനസ്സിലായോ? ഞാൻ മലയാളികളെ കുറ്റം പറയുന്നില്ല, കുറ്റം പറയുന്നത് പറയുക തന്നെ ചെയ്യൂ, പറയുകയും വേണം. അപ്പം നമ്മൾ വ്യൂസ് കുറവുള്ളത് ഇതെന്തെന്നാ എന്നറിയൂ, പക്ഷെ അത് നമ്മൾ കാണണം, മനസ്സിലായോ? അതാ അതിൻ്റെ അകത്താണ് കണ്ടന്റ് ഉണ്ടാവുക. 1 മില്യൺ അകത്ത് കണ്ടന്റ് ഉണ്ടാവുമോ? ഉണ്ടാവില്ല ഒരിക്കലും. കാരണം വെച്ചാൽ അത് വെറും തട്ടിപ്പാണ്, മനസ്സിലായോ? തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കുവാണ്, നമ്മളെ കാണിക്കുവാണ്. എന്തെന്ന് എനിക്കൊരുപാട് ആൾ വീഡിയോ ടിക്ടോക്കിൽ അയച്ചു, ഞാൻ കാണില്ല, എനിക്ക് ടിക്ടോക്ക് ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഡൗൺലോഡ് ചെയ്തത്. ഞാൻ വെറുതെ ടിക്ടോക്കിൽ ഒരു വീഡിയോ ഇട്ടതാ, അതങ്ങ് ഇട്ട് അങ്ങ് കയറി 67K 5K. എനിക്കൊരൊറ്റ ഫോളോവർ ഇല്ലായിരുന്നു, ആകെ 10 ഫോളോവർ ആയിട്ടായിരുന്നു. അത് 3K ആവാനായി. അപ്പോൾ അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ടന്റാണ്, മനസ്സിലായോ? ഞാൻ എൻ്റെ കണ്ടന്റ് ജമാൽ എന്നാണ് ചില സ്ഥലത്തൊക്കെ ഇപ്പം വിളിക്കുന്നത്. എനിക്ക് സോപ്പ് ജമാലിൻ്റെ പേരുണ്ട്, ബാജി ജമാലിൻ്റെ പേരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുകൾ എനിക്കുണ്ട്, മനസ്സിലായോ? അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാം ഉപയോഗിക്കുക. ഇനി പോടാ കിട്ടാന്നൊന്നും പറയുകയൊന്നും വേണ്ട, പറഞ്ഞാൽ ഞാൻ വെറുതെ വിടുകയില്ല, മനസ്സിലായോ? അപ്പോൾ എൻ്റെ കമൻറ്റിൽ ഒരൊറ്റ കമൻറ്റും ഞാൻ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ മറ്റുള്ള വീഡിയോ ഞാൻ ഇന്നലെ കുറേ ചെന്ന് നോക്കി, ഇന്നലെ രാത്രി കുറച്ച് മെനക്കെട്ടിട്ട് ഞാൻ ചെന്ന് നോക്കി. പക്ഷെ ഓലിക്കത് പ്രശ്നമല്ല, ഓലിക്ക് പൈസ കിട്ടിയാൽ മതി, നമുക്ക് പൈസ വേണ്ട, മനസ്സിലായോ? നമുക്ക് പോടേം കിട്ടുന്നുള്ള പൈസയൊന്നും വേണ്ട. ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, യൂട്യൂബിൽ ഫേസ്ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പകുതി പൈസ CH Muhammad സോയൻ്റെ സെൻറ്ററിലേക്കാണ്, പിന്നെ ഡയാലിസിസ് സെൻറ്ററിലേക്കാണ് പകുതി പൈസ പോവുക. പൈസ എല്ലാം കയറൽ തുടങ്ങി, മോശമില്ലാത്ത പൈസ എല്ലാം കയറൽ തുടങ്ങി. അപ്പോൾ അത് പകുതി പൈസ ഞാൻ കൊടുക്കും. മറ്റ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ചോറ് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എന്തായിക്കോളി, നിങ്ങൾ പോയിട്ട് കണ്ടോളി, പിന്നെ ഷെയറും ചെയ്തോളി. പിന്നെ മോശമായ വീഡിയോ ഒന്നും ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നില്ല അതിൻ്റെ അകത്തെല്ലാം നല്ല വീഡിയോ തന്നെ ഉള്ളത്. അപ്പോൾ അതിന് ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് 200 300-ൻ്റെ അടുത്ത് എന്താക്കി വ്യൂസ് കിട്ടി. ചില ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, ജമാൽ ഇതിനകത്ത് 2 ലൈക്കല്ലേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ കുഴപ്പം, മനസ്സിലായോ? അത് പിന്നെ മൂപ്പർക്ക് യൂട്യൂബിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് എന്തെന്ന് 2 ലൈക്കല്ലേ ഉള്ളൂ എന്നുള്ളത്. ഞാൻ പറഞ്ഞു 2 ലൈക്കല്ലേ ഭായി, യൂട്യൂബിന് വേറൊരു സംഭവമുണ്ട്, വൈറ്റ് സ്റ്റുഡിയോ എന്ന സാധനമുണ്ട്, അതിൽ കുത്തിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കിട്ടും, മനസ്സിലായോ? എത്ര വ്യൂസ് കാരിക്ക്, എത്ര മണിക്കൂർ കാരിക്ക് എന്നല്ല. എൻ്റെതെല്ലാം തന്നെ ഞാൻ ഇതിനെ മുന്നേ ഒരു യൂട്യൂബ് ചെയ്തിരുന്നു ഉസ്ബെക്കിസ്ഥാനിൽ ആ കൊറോണ സമയത്ത്. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു വെച്ചാൽ ജമാൽക്ക 1000 സബ്സ്ക്രൈബ് ഭയങ്കര പണിയാണെന്ന് പറഞ്ഞത്. പക്ഷെ ഞാനുണ്ടല്ലോ ഒരു മാസവും 40 ഒരു മാസവും 20 ദിവസം കൊണ്ട് 50 ദിവസം കൊണ്ട് ഞാൻ എന്താക്കി 1000 സബ്സ്ക്രൈബ് ആക്കി എടുത്തു. പക്ഷേങ്കിൽ അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. Jamal kitchen അതിൻ്റെ പേര്. അത് ഞാൻ എന്ത് ചെയ്യൂ, അത് ഒന്ന് നമുക്കിപ്പം 10 ചാനൽ തുടങ്ങാലോ, ഇനി പൈസയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ അകത്തും നല്ല കണ്ടന്റ് ഉണ്ട്, അത് നിങ്ങൾ കണ്ടോളി, പ്രശ്നമൊന്നുമില്ല. അത് കാണണമെന്നില്ല, അത് ഇപ്പം ഞാനൊരു മൂലക്കിട്ടതാണ്, അതും ആൾക്കാർ കാണുന്നുണ്ട്. ഇന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഒരുപാട് ആൾ അയച്ചു തന്നിരുന്നു. അപ്പോൾ ഒരു ചെറിയ അറിവ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മളിങ്ങനെ പഠിച്ചോണ്ട് നിൽക്കണം. പഠിച്ചോണ്ട് നിന്നാൽ നമുക്ക് എന്താവും, നമുക്കിങ്ങനെ വിവരം കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പം സാത്തറുണ്ടത് ഇപ്പോൾ ഒരുപാട് സോപ്പ് കമ്പനിയിൽ നിന്ന്, അങ്ങനെ ഒരുപാട് കമ്പനിയിൽ നിന്ന് ആൾക്കാർ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താക്കുന്നുണ്ട്, എന്നെ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് അതിനാ നമ്പർ ഇട്ടത്. എനിക്ക് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്പർ ഇട്ടത്, മനസ്സിലായി? നിങ്ങളാന്നാക്കൊന്നുമല്ല, മനസ്സിലായോ? അപ്പോൾ എനിക്ക് കണ്ണൂരുള്ള ഒരു കുറേ ഒരാൾ 7 കണ്ടന്റ് തന്നിട്ടുണ്ട്. അതിൽ ഇങ്ങനെ ഞാൻ ഓരോന്നോരോന്നോന്ന് അത് തന്നെ എന്നറിയാം, ഓല് ചെയ്യൂല, ഓലിക്ക് ചെയ്യാൻ നേരമില്ല, ഓലിക്ക് ഇത് സമയമില്ല, ഓലിക്ക് അതിൻ്റെ പൈസയും വേണ്ട. കാരണം എല്ലാം കോടീശ്വരന്മാരാണ് നമ്മൾ വിളിക്കുന്നത്. പാവപ്പെട്ടവൻ വിളിക്കുന്നതിൻ്റെ മീഡിയം തരക്കാർ ആൾക്കാർ അങ്ങനെ പറഞ്ഞതല്ല. കോടീശ്വരന്മാരെ വിളിക്കണ്ടെങ്കിൽ ഓലിക്ക് എന്തെങ്കിലും ഒരു നമ്മളെന്തൊരു സംഗതി കിട്ടിയാലല്ലോ ഓല് വിളിക്കുമോ? ഇപ്പം എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ വീഡിയോ, നാച്ചുറൽ ഫുഡാണ്. മനസ്സിലായോ? പക്ഷേ കളറ് എൻ്റെ ഇവിടെ കളറൊന്നുമില്ല, ഞാനായിട്ട് കളറിട്ട് ഉപയോഗിക്കലില്ല. അതുപോലെ ഒരുപാട് സംഗതി ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ എക്സാമ്പിൾ നിങ്ങളോട് പറഞ്ഞാൽ ഈ അലൂമിനിയത്തിൻ്റെ നമ്മൾ പറിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്നും എല്ലാവർക്കും അറിഞ്ഞുകൂടാത്ത സംഗതിയാണ്. അലൂമിനിയം നമ്മളിങ്ങനെ റോളായിരിക്കും, അത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ അടിഭാഗം വരുന്നത് നമുക്ക് ചൂടുള്ള സാധനങ്ങൾ മൂടുള്ളതാണ്. നേരെ തിരിച്ച് മൂടുന്നതാണെങ്കിൽ അത് തണുപ്പുള്ള സാധനം മൂടുള്ളതാണ്. അത് അറിയാത്തവരും അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ സമയം കുറേയായി. അപ്പോൾ നാളെ ഞാൻ zaterum ഇടും, നിങ്ങൾ കാണുക. ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കും ഇൻഷാ അള്ളാ. അപ്പോൾ zaterum നല്ല സാധനമാണ്. zaterum ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സുമ്മാക്ക് പകുതി എടുക്കും, 1 ടേബിൾ സ്പൂൺ എടുക്കുക, 1 ടേബിൾ സ്പൂൺ സുമ്മാക്ക് കൊടുക്കുക. അതിൻ്റെ അകത്ത് സുമ്മാക്ക് ചേരുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഒലിവ് ഓയിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഈ ലെബന ഉണ്ടല്ലോ, ലെബന ഉണ്ടാക്കുന്ന അറിഞ്ഞൂടെ, അതും പഠിപ്പിച്ചു തരാം. ലെബന ഉണ്ടാക്കുന്ന വെച്ചാൽ നമ്മളെ പുരയിലുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കാം ലെബന. അത് ഞാൻ പഠിപ്പിച്ചു. അതിന് തുണി വേണം, അത് ഞാൻ വാങ്ങട്ടെ. അപ്പോൾ വാങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പം സമയം പാടായി, ഇത്രയും പറഞ്ഞുകൊണ്ട് വെക്കുന്നു. പിന്നെ എല്ലാവരും എന്നെ യൂട്യൂബിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ചോറ് കൊടുക്കാമല്ലോ, നിങ്ങൾക്ക് എന്നല്ലേ ചോറ് കിട്ടുമോ, നമുക്കൊന്നല്ലല്ലോ. അപ്പോൾ നല്ല നാച്ചുറൽ ചോറ്, ബീഫ്, അതുപോലെ ചിക്കൻ എല്ലാം നാച്ചുറലായി. ചിക്കൻ എല്ലാം തന്നെ ഒന്ന് തിളപ്പിച്ച് മറിക്കണം ആദ്യങ്ങൾ. തിളപ്പിച്ച് മറിച്ചാൽ മാത്രമേ എന്തുള്ളൂ, അതിനകത്ത് ആ കീടം പോവുള്ളൂ. എന്നാൽ ഇത്രയും വെച്ച് പറഞ്ഞ് വെക്കുന്നു. അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. ഇപ്പം രാവിലെ ഇവിടെ.